jyothisham എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്തം നക്ഷത്രമാണല്ലോ. അത്തം നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ മാസത്തെ മാസഫലമാണ് പറയുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഓരോ ദിവസവും അന്നത്തെ നക്ഷത്രത്തിന്റെ മാസഫലവും ദിവസഫലവും ഒക്കെ ചാനലിൽ ഇടാറുണ്ട്. നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. സെപ്റ്റംബർ മാസം അത്തം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമായിരിക്കും. തനിക്ക് അനുകൂലമായ പല ഗുണങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ ഉന്നതിയും ജോലി ഉത്തരവുകളുടെ ലഭ്യതയും ആഗ്രഹാനുസരണമുള്ള വിവാഹ വിദേശ പര്യടന യോഗവും കൃഷിയിൽ ഉന്നതി, ദീർഘകാല നാളുകളായി ആഗ്രഹിച്ചിരിക്കുന്ന എന്നാൽ നടക്കാൻ സാധിക്കാത്തതുമായ കാര്യങ്ങളുടെ സാക്ഷാത്കാരം, അപ്രതീക്ഷിതമായ രീതിയിലുള്ള സ്ഥാനലബ്ധി, ചിട്ടി ലോണ്, ഭാഗ്യാന്വേഷണങ്ങൾ കൊണ്ടുള്ള സാമ്പത്തിക ഉന്നതിയും ഫലം.